നമുക്കിന്നൊരു Tteokbokki ഉണ്ടാക്കിയാലോ? അപ്പം ഞാനിത് ആമസോണിൽ നിന്ന് ഓൺലൈൻ വാങ്ങിയതാണ് കേട്ടോ, Tteokbokki, ഇൻസ്റ്റൻറ്റ് Tteokbokki. അപ്പം ഇതിനകത്തുള്ള റൈസ് കേക്ക്, പിന്നെ ചീസ് ആണെന്ന് തോന്നുന്നു, പിന്നെ കുറച്ച് വെജീസ് ഉണ്ട്. അപ്പം ഇൻസ്ട്രക്ഷൻ അനുസരിച്ചിട്ട് എങ്ങനെയാ ചെയ്യേണ്ടത് നമുക്ക് നോക്കിയാലോ. ആദ്യം റൈസ് കേക്ക് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇടുക. അത് കഴിഞ്ഞിട്ട് ആ കപ്പിലൊരു മെഷർമെന്റ് ഉണ്ട്, അത്ര തന്നെ ഹോട്ട് വാട്ടർ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഞാൻ ഹോട്ട് വാട്ടർ ഒക്കെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നെക്സ്റ്റ് അവർ പറഞ്ഞിരിക്കുന്നത് ആ തന്നിരിക്കുന്ന ചീസ് പാക്കറ്റും വെജീസും പൊട്ടിച്ചതിലേക്ക് ഇട്ടിട്ട് ഒന്ന് സ്റ്റിർ ചെയ്യണം എന്നാണ്. അങ്ങനെ ഞാൻ ചീസ് പൊട്ടിക്കാൻ പോകുന്നതിന്റെ തത്രപ്പാടാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ ചീസൊക്കെ പൊട്ടിച്ച് ദേ പൊടി പറക്കുന്ന കണ്ടോ, അതിലോട്ടിട്ടു. തക്കൂട്ടിന് ഇവിടെ ചീസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ അതിനകത്തുള്ള ഒരു പൊടി പോലും കളയാതെ എല്ലാം ആ കപ്പിലേക്ക് ഇടുകയാണ്. അങ്ങനെ ചീസ് ഇട്ട് കഴിഞ്ഞു. അടുത്തത് തക്കൂട്ടിന് ഒട്ടും ഇഷ്ടമില്ലാത്ത സാധനം ഡ്രൈഡ് വെജീസോ സീവീഡോ എന്താണെന്ന് എനിക്കറിയത്തില്ല. ഏതാണ്ട് ഡ്രൈഡ് ആയിട്ടുള്ള എന്താ ഒരു സാധനമാണ്. അങ്ങനെ അതും ഞാൻ പൊട്ടിച്ചിടുകയാണ്. അങ്ങനെ അതും പൊട്ടിച്ചു. എനിക്ക് തോന്നുന്നത് ഡ്രൈഡ് വെജീസ് തന്നെയാണ്. അങ്ങനെ അതും പൊട്ടിച്ചിട്ടിട്ട് ഇനി അടുത്തത് നമുക്ക് സ്റ്റിർ ചെയ്യാലോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ റൈസ് കേക്ക് കണ്ടിട്ട് പാസ്ത പോലെയാ തോന്നിയത് കേട്ടോ. എന്നിട്ട് ഞാൻ സ്റ്റിറൊക്കെ ചെയ്തു. സ്റ്റിർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം നമ്മളിത് ടു മിനിറ്റ്സ് ഒന്ന് മൈക്രോവേവിൽ വെച്ചിരിക്കണം എന്നാണ് ഇവരുടെ ഇൻസ്ട്രക്ഷൻ പറയുന്നത്. അപ്പൊ നമുക്ക് മൈക്രോവേവിൽ വെക്കാം. ഞാൻ ഇപ്പൊ ടു മിനിറ്റ്സ് സെറ്റ് ചെയ്ത് വെച്ചു. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് റെഡി ആയിട്ട് കഴിച്ചു നോക്കിയാലോ.